بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد، ما هو السؤال الأول؟ ها؟ الأول. أيوه، من خلقك؟ والجواب: خلقني الله. ما هو السؤال الثاني؟ من ربك؟ ما الجواب؟ الله ربي. و أيوة، ورب كل شيء. അള്ളാഹുവാണ് എൻ്റെ റബ്ബ്, എല്ലാത്തിൻ്റെയും റബ്ബ് അള്ളാഹുവാണ്. ഇതാണ് രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. എന്തായിരുന്നു രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരത്തിൻ്റെ തെളിവെന്താണ്? റബ്ബ്, എല്ലാത്തിൻ്റെയും റബ്ബ് അള്ളാഹുവാണ് എന്നതിനുള്ള തെളിവെന്താണ്? ഖുൽ അയ്വ അബ്ഗി വഹുവ റബ്ബു കുല്ലി ഷൈ. ഖുൽ അഗൈറ അല്ലാഹി അബ്ഗി റബ്ബൻ വഹുവ റബ്ബു കുല്ലി ഷൈ. എന്താണ് അർത്ഥം? എന്തൊരു ചുമയാണ്. ആ ആ ഖുൽ അഗൈറ അല്ലാഹി അബ്ഗി റബ്ബൻ വഹുവ റബ്ബു കുല്ലി ഷൈ. എന്നോ എന്താണ്? അയ്യോ ആ ഖുൽ അഗൈറ അല്ലാഹി അബ്ഗി റബ്ബൻ, ഞാൻ അള്ളാഹുവിനല്ലാതെ വേറൊരു റബ്ബിനെ ആഗ്രഹിക്കുകയോ, വഹുവ റബ്ബു കുല്ലി ഷൈ, അവൻ എല്ലാത്തിൻ്റെയും റബ്ബാണ്. അങ്ങനെ ഇരിക്കെ വേറൊരു റബ്ബ് എനിക്കോ? അടുത്ത തെളിവെന്താണ്? അടുത്ത തെളിവെന്താണ്? അള്ളാഹു എല്ലാവരുടെ റബ്ബാണെന്നുള്ള തെളിവ്.
അള്ളാഹു എല്ലാത്തിൻ്റെയും റബ്ബാണെന്നുള്ളതിന് തെളിവ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അത് ഖുർആനിലെ എത്രാമത്തെ ആയത്താണ്? ഖുർആനിലെ ഒന്നാമത്തെ ആയത്താണ്. ഖുർആനിലെ ഒന്നാമത്തെ ആയത്താണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അതുകൊണ്ട് തന്നെ അതിന് വളരെ വലിയ പ്രാധാന്യം ഉണ്ട്. മൂന്നാമത്തെ ചോദ്യം, ഖാല അശ്ശൈഖ് يحيى بن علي الحجوري حفظه الله تعالى السؤال الثالث. മൂന്നാമത്തെ ചോദ്യം, ഇദാ ഖീല ലക, നിന്നോട് ചോദിക്കപ്പെട്ടാൽ, മൻ റബ്ബുക്, മൻ ഖലഖക്, മൻ ഖലഖക്, മൻ ഖലഖക്, ഖലഖനി അല്ലാഹ്. طيب, മൂന്നാമത്തെ ചോദ്യം, ലിമാദാ ഖലഖക അല്ലാഹ്? ലിമാദാ ഖലഖക അല്ലാഹ്? മാഷാ അല്ലാഹ്. എന്താണ്? ഖലഖനി, ഖലഖനാ ലിഇബാദതിഹി, ഖലഖനാ ലിഇബാദതിഹി. ലിമാദാ ഖലഖന അല്ലാഹ്? ഖലഖനാ ലിഇബാദതിഹി. ഫഖുൽ, അപ്പോൾ നീ പറയണം ഖലഖനാ ലിഇബാദതിഹി. നീ പറയണം നമ്മളെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത് എന്തിനു വേണ്ടി? ഇബാദത്തിന് വേണ്ടിയിട്ടാണ്. വദ്ദലീൽ ഖൗലുല്ലാഹി തആല, അതിനുള്ള തെളിവ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വാക്കാകുന്നു, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ് ഇല്ലാ ലിയഅബ്ദൂൻ. മനുഷ്യനെയും ജിന്നിനെയും ഞാൻ സൃഷ്ടിച്ചിട്ടില്ല എന്നെ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ, എന്നെ ആരാധിക്കാൻ വേണ്ടിയിട്ടല്ലാതെ മനുഷ്യരെയും ജിന്നിനെയും സൃഷ്ടിച്ചിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായ യുക്തിമാനാണ്. ബാറക്കല്ലാഹു ഫീഹിം, ആമീൻ. അള്ളാഹു എന്താണ്? യുക്തിമാനാണ്, യുക്തിയുള്ളവനാണ്. അവൻ്റെ യുക്തി അങ്ങേയറ്റമുള്ളവനാണ്. അള്ളാഹുവിൻ്റെ എല്ലാ നല്ല വിശേഷണങ്ങളും അതങ്ങേയറ്റത്തുള്ളതാണ്, ഒരു കുറവും അതിൽ ഇല്ല. പൂർണ്ണമായ യുക്തിയുള്ളവനാണ് ആര്? അള്ളാഹു. അപ്പം ഞാൻ ഇവിടെ കയറിയിരുന്നു, അല്ലെങ്കിൽ ഞാൻ കസാരമിലിരുന്നു, ഞാനിവിടെ നടന്നു, ഞാൻ ഇതെടുത്തു, ഇതിനൊക്കെ എനിക്കെന്തുണ്ട്? കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട്. ഞാനിവിടെ വന്നത് എന്തിനാണ്? എനിക്ക് ലക്ഷ്യമുണ്ട്. ഞാൻ ഇവിടെ വന്നതൊരു ലക്ഷ്യമില്ലാതെയാണെങ്കിലോ, എന്നെക്കുറിച്ച് യുക്തിയുള്ളവനെന്ന് പറയുമോ? ഇല്ല. കൃത്യമായ ലക്ഷ്യമുണ്ടാകണം ഓരോ കാര്യത്തിനും. ഓരോ മനുഷ്യൻ ചെയ്യുന്ന, മനുഷ്യനെന്ന നിസാരമായ ഒരു ജീവി ചെയ്യുന്ന ഓരോ കാര്യത്തിനും എന്തുണ്ടാവണം? ലക്ഷ്യമുണ്ടാകണം, അല്ലേ? ഒരു പശു അത് വയലിലേക്ക് പോകുന്നത് എന്തിനായിരിക്കും? ഭക്ഷണം കഴിക്കാനാണ്. പശു അതിൻ്റെ ലക്ഷ്യത്തിന് വേണ്ടി പോവുകയാണ്. പക്ഷെ ചില മനുഷ്യർക്ക് ഇന്ന് ലക്ഷ്യമെന്ന് പറഞ്ഞ സാധനം ഇല്ലാതായി മാറി. അത് പോട്ടെ, നമ്മളത് മാറ്റിവെക്കും. എന്തായാലും മനുഷ്യൻ എന്തുണ്ട്? ലക്ഷ്യമുണ്ട്. ജീവികൾക്ക് പോലും ലക്ഷ്യമുണ്ട്. എന്നാൽ മനുഷ്യരെയും ജീവികളെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബിന് ലക്ഷ്യം ഉണ്ടാവൂലേ? ഉണ്ടാവും, തീർച്ചയായും ഉണ്ടാവും. മനുഷ്യന്റെ പരിമിതമായ ബുദ്ധിയിൽ ലക്ഷ്യമുണ്ടാവണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും യുക്തിമാനാണ്. അവന് കൃത്യമായ ഒരു ലക്ഷ്യമില്ലാതെ ഒന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യുന്നില്ല, സൃഷ്ടിച്ചിട്ടില്ല. എല്ലാ കാര്യത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഹിക്മത്തുണ്ട്. വലില്ലാഹി അൽ ഹിക്മത്തുൽ ബാലിഗ. അള്ളാഹുവിന് അങ്ങേയറ്റത്തെ എന്തുണ്ട്? ഹിക്മത്തുണ്ട്. അള്ളാഹുവിന് എന്തുണ്ട്? അങ്ങേയറ്റത്തെ ഹിക്മത്തുണ്ട്. അപ്പോ മനുഷ്യൻ എന്ന രണ്ട് കാലിൽ നടക്കുന്ന, നാവ് കൊണ്ട് സംസാരിക്കുന്ന, ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കാൻ സാധിക്കുന്ന, അതനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു ജീവിയെ റബ്ബ് സുബ്ഹാനഹു വ തആല പടക്കുമ്പോൾ അതിനെന്തുണ്ടാകും? ഒരു ലക്ഷ്യമുണ്ടാകും. ആ ലക്ഷ്യമില്ല എന്ന് പറയുന്നവൻ വിഡ്ഢിയാണ്. ഇനി എന്താണ് ആ ലക്ഷ്യം? ലിമാദാ ഖലഖനല്ലാഹ്, അള്ളാഹു നമ്മളെ എന്തിനാണ് സൃഷ്ടിച്ചത്? അല്ലെങ്കിൽ ചോദ്യം എന്താണ്? ലിമാദാ ഖലഖകല്ലാഹ്, നിന്നെ അള്ളാഹു എന്തിനാണ് സൃഷ്ടിച്ചത്? ഉത്തരം ഖലഖനാ, നമ്മളെ അള്ളാഹു സൃഷ്ടിച്ചു, ലിഇബാദത്തിഹി, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ വെറുതെ ഉണ്ടാക്കിയതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബഥ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ ഞാൻ നിങ്ങളെ വെറുതെ ഉണ്ടാക്കിയതാണെന്ന്? നിങ്ങൾ എന്നിലേക്ക് മടക്കപ്പെടൂല എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഫതആലല്ലാഹുൽ മലിക്കുൽ ഹഖ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഉന്നതനായിരിക്കുന്നു, ആധിപത്യമുള്ളവനായ, യഥാർത്ഥത്തിലുള്ള ആധിപത്യമുള്ളവനായ റബ്ബ്, അല്ലെങ്കിൽ ഹക്കായ റബ്ബ് അവനെന്തായിരിക്കുന്നു? ഉന്നതനായിരിക്കുന്നു. നമ്മൾ കരുതുന്നത് പോലെ വെറുതെ എന്തെങ്കിലും സൃഷ്ടിക്കുന്നതിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉന്നതനാണ്. വെറുതെ എന്തെങ്കിലും ചെയ്യുന്നവനല്ല ആര്? റബ്ബ്. ലാ ഇലാഹ ഇല്ലാഹു, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റൊരാളുമില്ല. റബ്ബുൽ അർശിൽ അദീം, അവനാരാണ്? അദീമായ റബ്ബിൻ, അർശിന്റെ റബ്ബാണ്.
ഇത് ചിരി വന്നതെന്തെന്ന് വെച്ചാൽ, ഇത് പറഞ്ഞപ്പോൾ ചില ആൾക്കാർ പറഞ്ഞു, എന്തിനാ റബ്ബുൽ അർശിൽ അദീം എന്ന് പറയണതെന്ന് ചോദിച്ചു ചില ആൾക്കാർ. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അവരെന്താണ്, അവരെങ്ങനെയാണ് വളർത്തപ്പെട്ടിരിക്കുന്നത്? ഖുറാഫത്തിൻ്റെ ആ രീതിയിൽ വളരപ്പെട്ട ചില ആളുകൾ എന്ന് ചോദിച്ചു, എന്താ റബ്ബുൽ അർശിൽ അദീം എന്ന് പറയുന്നത്? റബ്ബൽ എല്ലാവരതും അല്ലേ അത്? റബ്ബുൽ അർശിൽ അത് അർഷിൻ്റെ മാത്രം റബ്ബാണോ? അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ആയത്താണത്. എന്ത്? ഹുവ റബ്ബുൽ അർശിൽ അദീം എന്നത്. തയ്യിബ്, റബ്ബുൽ അർശിൽ കരീം, കരീമായ അർഷിൻ്റെ റബ്ബ്. തയ്യിബ്, അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വമാ ഖലഖന അസ്സമാഅ വൽ അർദ വമാ ബൈനഹുമാ ബാത്തില. ആകാശങ്ങളെയും ഭൂമികളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കിയിട്ടുള്ളത് ബാത്തിലായിട്ട്, ഒരു കാര്യമില്ലായിട്ടല്ല. ബാത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു അർത്ഥമില്ലാതെ വെറുതെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളതല്ല. ഒരു ദിവസം അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയും ആകാശങ്ങളും ഉണ്ടാക്കുന്നു. എന്നിട്ട് ഒരുപാട് വർഷങ്ങൾ കഴിയുമ്പോൾ അതിനെന്ത് ചെയ്യുന്നു? അതിനെ അവസാനം വെച്ചിരിക്കുന്നു, അതിനെ വേറൊന്നാക്കി മാറ്റുന്നു. ഇത് മുഴുവൻ തകർന്നു പോകും. അങ്ങനെ ഒരു ദിവസം വരാനുണ്ട്. ഇതിനിടയിലുള്ള ഈ സമയവും അതുപോലെ തന്നെ സൃഷ്ടിപ്പും ഈ പറഞ്ഞ ഈ പൊളിക്കലും അതുപോലെ നിരപ്പാക്കലും ഇതെല്ലാം വെറുതെയാണെന്നോ, ഒരു ഉപകാരവുമില്ലാത്ത ഒരു കാര്യവുമില്ലാത്ത കാര്യമാണെന്നോ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ദാലിക ളന്നുല്ലദീന കഫറു. അത് കാഫിറുകളായ ആളുകളുടെ വെറും വിചാരം മാത്രമാണ്, വെറും തോന്നൽ മാത്രമാണ്. എന്ത്, ഇതിങ്ങനെ അങ്ങോട്ട് തീർന്നു പോകും, ഒരു ദിവസം ജനിച്ചു, ഒരു ദിവസം മരിച്ചു, ഇതിൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല എന്ന് പറയുന്ന കാഫിറുകളുടെ വെറും വിചാരം മാത്രമാണത്. ഫവൈലുൽ ലില്ലദീന കഫറൂ മിനന്നാർ. കാഫിറുകൾക്ക് നരകത്തിൽ നിന്നും വൈലുണ്ട്. വൈലെന്ന് പറഞ്ഞാൽ പല അർത്ഥങ്ങളും ഉലമാക്കൾ വെച്ചിട്ടുണ്ട്. ഒന്ന് നാശമെന്ന് പറഞ്ഞവരുണ്ട്, അതുപോലെ തന്നെ വൈലെന്നാൽ താഴ്വര എന്ന് പറഞ്ഞവരുണ്ട്. അതുപോലുള്ള ഒരുപാട് അർത്ഥങ്ങൾ വയലിന് ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നരകത്തിൽ നിന്നുള്ള നാശമാണ് അവനുള്ളത്. തയ്യിബ്, ഫല്ലാഹു ഖലഖനാ ലിഇബാദത്തി. അള്ളാഹു നമ്മളെ ഉണ്ടാക്കിയിട്ടുള്ള എന്തിനാണ്? അള്ളാഹുവിനുള്ള ഇബാദത്തിന് വേണ്ടിയിട്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അള്ളാഹു അതിനുള്ള തെളിവെന്താണ്? നേരത്തെ പറഞ്ഞ ആയത്ത്, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. എന്നെ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ ജിന്നുകളെയും മനുഷ്യരെയും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അപ്പം നമ്മളത് മനസ്സിലാക്കേണ്ടതുണ്ട്. ദുനിയാവിൽ എന്ത് നേടിയിട്ടില്ലെങ്കിലും റബ്ബ് സുബ്ഹാനഹു വ തആലക്ക് ഇബാദത്ത് ചെയ്യുന്ന മുവഹിദായിട്ടാണോ ജീവിച്ചത് എങ്കിൽ അവൻ രക്ഷപ്പെടും. അതാണ് അവൻ്റെ ലക്ഷ്യം. ഉലമാക്കൾ പറഞ്ഞു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പോലുള്ള സ്വഹാബികൾ മുതലുള്ള ഉലമാക്കൾ പറഞ്ഞു, ഇല്ലാ ലിയഅബ്ദൂൻ ഐ യുവഹിദൂൻ. എന്നെ ആരാധിക്കാൻ എന്ന് പറഞ്ഞാൽ എന്നെ മാത്രം ആരാധിക്കാൻ. ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും, അതിൽ വളരെ ചുരുങ്ങിയ മനുഷ്യരൊഴികെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ആരാധിച്ചവരും ആരാധിക്കുന്നവരുമൊക്കെയാണ്. ലോകത്തിലെ ഭൂരിഭാഗം മനുഷ്യരും ആരാണ്? അള്ളാഹുവിനെ പല പേരുകളിൽ വിളിച്ചുകൊണ്ടാകട്ടെ, പല ചിന്തകൾ വെച്ചുകൊണ്ടാകട്ടെ, പല ഭാഷകൾ വെച്ചുകൊണ്ടാകട്ടെ അള്ളാഹുവിനെ വിളിക്കുന്നവരാണ്. ചില ആളുകൾ എന്ത് പറയുന്നു? ദൈവമെന്ന് പറയുന്നു. ചില ആളുകൾ ഈശ്വരൻ എന്ന് പറയുന്നു. ചില ആളുകൾ അള്ളാഹു എന്ന് പറയുന്നു. പക്ഷേ ഇവരൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? അള്ളാഹുവിൻ്റെ സിഫത്തുകളിൽ മാറ്റത്തിരുത്തലുകൾ വരുത്തുന്നുണ്ട്. പക്ഷെ അവർ ഉദ്ദേശിക്കുന്നത് ആരെയാണ്? മുകളിലുള്ളവൻ. ചില ആളുകൾ യഹോവ എന്ന് പറയുന്നു, ചില ആളുകൾ എലോഹിം എന്ന് പറയുന്നു. അങ്ങനെ പല പേരുകളിൽ അവർ വിളിക്കുന്നു. പക്ഷെ അവരാരെയാണ് ഉദ്ദേശിക്കുന്നത്? അള്ളാഹുവിനാണ്. പക്ഷെ അവരെന്ത് ചെയ്തു? അള്ളാഹുവിന് മക്കളുണ്ടെന്ന് പറഞ്ഞു ചിലർ. ചിലർ പറഞ്ഞു അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേറെ പങ്കാളികളുണ്ടെന്ന് പറഞ്ഞു. ചിലർ പറഞ്ഞു മലക്കുകൾ അള്ളാഹുവിൻ്റെ മക്കളെ പെൺമക്കളാണെന്ന് പറഞ്ഞു. അങ്ങനെ പലതും പറഞ്ഞവരുണ്ട്. എന്നാൽ മെയിൻ ആരാണ്? അള്ളാഹു തന്നെയാണ്. അവരൊക്കെ അള്ളാഹുവിനെ വിളിക്കുന്നു. പക്ഷെ അവരെന്ത് ചെയ്തു? കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് ഒരു വ്യക്തി, അയാൾ ഒരു പ്രശ്നത്തിലകപ്പെട്ടു. അപ്പം അയാളോട് ചോദിച്ചു, ഒരു മുസ്ലിമായ വ്യക്തി അയാളോട് ചോദിച്ചു, ഈ പ്രശ്നത്തിലകപ്പെട്ടപ്പോൾ നീ ആരെയൊക്കെ വിളിച്ചു? പറഞ്ഞു, കൃഷ്ണനെ വിളിച്ചു, രാമനെ വിളിച്ചു, അതുപോലെ തന്നെ അയാളെ വിളിച്ചു, ഇയാളെ വിളിച്ചു, പിന്നെ ഇന്നയാളെ വിളിച്ചു, പിന്നെ മുകളിലുള്ള ഒരു ശക്തിയെയും വിളിച്ചു, മുകളിലുള്ള ദൈവത്തെയും വിളിച്ചു. ആ ശരി, ഇതിലാരായിരിക്കും നിന്റെ ഈ വിളി കേട്ടിട്ടുണ്ടാവുക? മുകളിലുള്ളവൻ. അപ്പോൾ അയാളെ മാത്രം വിളിച്ചാൽ പോരെ? മതി. അതാണ് islam. അയാൾ മുസ്ലിമായ ആളെന്തായി? അയാൾ ഒരിക്കലും ഇതിനുപേക്ഷിക്കുകയില്ലെന്ന് പറഞ്ഞു. മനസ്സിലാവുന്നുണ്ടോ? അയാളെന്തായി? അയാളുടെ islam ഏറ്റവും നല്ല രൂപത്തിൽ ആയി മാറി എന്നതാണ് ഞാൻ കേട്ട സംഭവം. പക്ഷെ അതെന്താണ്? അവർ എല്ലാവരും വിളിക്കുന്നുണ്ട്. ആരെ? അള്ളാഹുവിനെല്ലാവരും വിളിക്കുന്നുണ്ട്. EK നായനാരെ കുറിച്ച് പറഞ്ഞ ഒരു സംഭവമുണ്ട്. അയാൾ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വലിയ ഒരാളായിരുന്നു. അയാളുടെ നേരെ ഒരുപാട് ആക്ഷേപങ്ങളും പ്രയാസങ്ങളും മറ്റതും മറിച്ചതൊക്കെ വന്നപ്പോൾ അയാൾ പറയുകയാണ്, എല്ലാം മുകളിലുള്ളവൻ കാണുന്നുണ്ട്. മനസ്സിലായോ? ഇത് ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത കാര്യമാണ്. പിന്നെ അയാളെന്ത് ചെയ്തു? ന്യായീകരിച്ചു എന്നാണ് പറയുക. എന്ത്? മുകളിൽ ഫോട്ടോ ഉണ്ടായിരുന്നു, EMSൻ്റെ ഫോട്ടോ ഉണ്ടായിരുന്നു, അയാളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു.
ഇത് സ്വാഭാവികമായും മനുഷ്യനാണോ അവൻ്റെ ഫിത്രത്തിലുള്ള കാര്യമാണ്. ചിലർ ഒരു പഠനം നടത്തി, കുഫാറുകളായ ആളുകൾ ഒരു പഠനം നടത്തി, കുറച്ച് കുട്ടികളെ വെച്ചുകൊണ്ട് പഠനം നടത്തി. ഒരുപാട് കാലം നീണ്ടു നിന്ന പഠനമാണ്. ഇതൊക്കെ കേട്ടറിവുകളാണ്, ഇതൊന്നും ഞാൻ പോയി അന്വേഷിച്ചിട്ടുള്ള സംഭവങ്ങളല്ല. ഇവരുടെ വിവരങ്ങളൊക്കെ കേട്ടറിവുകളായതുകൊണ്ട് നമ്മളും അത് പറയുന്നു എന്ന് മാത്രം. ഞാൻ പറയുന്നു, ഇതിന് സനദില്ല. അതുപോലെ തന്നെ പക്ഷേ അന്വേഷിച്ചാൽ ഇൻഷാ അല്ലാഹ് കിട്ടും. എന്താണത് പഠനം? എന്താണ്? കുറച്ച് കുട്ടികൾ അവരെ പരീക്ഷിച്ചു, അവരെ നിരീക്ഷിച്ചു, കൊണ്ടുപോയി നോക്കി. അവരെ ഒരു ദീനും അവർ പഠിപ്പിച്ചില്ല. ഒരു ദീനും അവരെ പഠിപ്പിക്കാതെ വളർത്തി. അങ്ങനെ അവൾ വളർന്നു വന്നപ്പോൾ അവർ ഏകനായ ഒരു റബ്ബിനെ പ്രതീക്ഷിക്കുന്നവരായി, അവനോട് വിളിക്കുന്നവരായി അവർ മാറി. അതവരുടെ ഫിത്രത്തിലുള്ളതാണ്. ഇതവരുടെ ഫിത്രത്തിൽ ഉള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ? മനുഷ്യന്റെ ഫിത്രത്തിലുള്ളതാണെന്ത്? അള്ളാഹു എന്ന കാര്യം. ഇതൊരാൾക്കും നിഷേധിക്കാൻ പറ്റുകയില്ല. ആ അള്ളാഹു അവനെ ഉണ്ടാക്കിയത് വെറുതെ അല്ല, മറിച്ച് എന്തിനു വേണ്ടിയിട്ടാണ്? ഇബാദത്ത്. ഞാൻ വന്നത് എവിടെ നിന്നെന്ന് വെച്ചാൽ ഇല്ലാ യുവഹിദൂൻ എന്ന് പറഞ്ഞതാണ്. ആളുകളെല്ലാവരും അള്ളാഹുവിനെ ആരാധിക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. പക്ഷെ അത് പോരാ. മറിച്ച് എന്താണ് വേണ്ടത്? ഇല്ലാ ലിയുവഹിദൂൻ, അവനെ മാത്രം ആരാധിക്കണം. ഇതാണ് കാര്യം. ആരാധന എന്ന് പറഞ്ഞാൽ എന്താണ്? ആരാധന എന്ന് പറഞ്ഞാൽ ഇസ്മുൻ, കേട്ടോ, ഇനി ഞാനൊരു കാര്യം പറയാം. ഇതുവരെ നമ്മളെ മർക്കസ് ഉണ്ടായിരുന്നു, പലതും പഠിച്ചുപോയി, പലതും കേട്ടുപോയി. ഇന്ന് നമ്മൾ പള്ളിയിലാണ്, പുതിയതായി തുടങ്ങുകയാണ്. തമാം, പുതിയതായി നമ്മളുടെ പഠനം വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? കഴിഞ്ഞ ഒരു കാര്യത്തിനെ കുറിച്ച് കേൾക്കുമ്പോൾ പുതിയൊരു കാര്യം കേൾക്കണ പോലെ ഇരിക്കാൻ പാടില്ല. അതായത് ഞങ്ങൾക്കറിയാൻ നട്ടിരിക്കാന്നല്ല, മറിച്ച് ചോദിക്കുമ്പോൾ ഉത്തരം പറയണം. തമാം. ഇബാദത്ത് എന്ന് പറഞ്ഞാൽ ഇസ്മുൻ ജാമിഉൻ ലികുല്ലി മാ യുഹിബ്ബുഹു അല്ലാഹു വയർദാഹു. ഇൻഷാ അല്ലാഹ് നമുക്ക് കിട്ടും. ഇസ്മുൻ ഒരു പേരാണ്. ഇബാദത്ത് എന്ന് പറഞ്ഞാൽ ആ പേരെന്താണ്? ഒരു ഇബാദത്ത് എന്ന് പറഞ്ഞാൽ ഇസ്മാണ്, പേരാണ്. ജാമിഉൻ ഉൾക്കൊള്ളുന്നതാണ്. ലികുല്ലി മാ യുഹിബ്ബുഹുല്ലാഹ്, അള്ളാഹു ഇഷ്ടപ്പെടുന്ന എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന പേര്. അല്ല, അള്ളാഹു ഇഷ്ടപ്പെടുന്ന എല്ലാത്തിനെയും എന്ന് പറഞ്ഞാൽ എന്താണ് ബാക്കി വരുന്നുണ്ട്? ലികുല്ലി മാ യുഹിബ്ബുഹുല്ലാഹു വയർദാഹു, അള്ളാഹു ഇഷ്ടപ്പെടുന്ന തൃപ്തിപ്പെടുന്ന എല്ലാ കാര്യം. മിനൽ അഖ്വാലി, അതിന് സംസാരമാകട്ടെ, വൽ അഫ്ആലി, പ്രവർത്തനങ്ങളാകട്ടെ, അവ്വാഹിറതി, നമ്മളുടെ പുറത്ത് കാണുന്ന പ്രവർത്തനങ്ങളാകട്ടെ, അവിൽ ബാത്തിനതി, അതല്ലെങ്കിൽ ഉള്ളിലുള്ളതാകട്ടെ. അപ്പോൾ ഉള്ളിലുള്ളതോ പുറത്തുള്ളതോ, അതായത് മനസ്സിൽ വിചാരിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളോ, ഇപ്പോൾ ഇഷ്ടം, അള്ളാഹുവിന് വേണ്ടിയുള്ള ഇഷ്ടം, അതെവിടെയാണ്? ഉള്ളിലാണ്. അത് ഇബാദത്താണ്. നിസ്കാരം അതെവിടെയാണ്? അത് അവയവങ്ങൾ കൊണ്ടാണ്. അത് ഇബാദത്താണ്. കാരണം ഇത് അള്ളാഹു ഇഷ്ടപ്പെടുന്നതാണ്. ലിക്കുല്ലി മാ യുഹിബ്ബുഹു അല്ലാഹു വയർദാഹു, അള്ളാഹു ഇഷ്ടപ്പെടുകയും തൃപ്തിപ്പെടുകയും ചെയ്യുന്ന എല്ലാ വാക്കുകളും പ്രവർത്തനങ്ങളും, അതിന് ബാഹികമായതാകട്ടെ ആന്തരികമായതാകട്ടെ, ഇവക്കാണ് മൊത്തത്തിൽ ഇബാദത്ത് എന്ന പേര് വിളിക്കുക. തയ്യിബ്, ഇത് ശൈഖുൽ islam ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ പറഞ്ഞു തന്ന ഒരു ഡെഫിനിഷനാണ്. ഡെഫിനിഷൻ അറബിയിൽ എന്താ പറയുക? അയ്യോ, എന്താണ്? താരീഫ്, താരീഫാണ്. തയ്യിബ്, അപ്പോൾ ഇബാദത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് രണ്ട് തരം ഇബാദത്തുണ്ട്. ഇബാദത്തുകൾ എത്ര തരമാണ്? ഒന്ന് എല്ലാവരും ഉൾപ്പെടുന്നതാണ്, മുസ്ലിമും കാഫിറും ഒക്കെ ഉൾപ്പെടുന്ന ഇബാദത്താണ്. അതേത് ഇബാദത്താണ്? കാഫിർ അള്ളാന്റെ അടിമല്ലേ? ആണ്. മുസ്ലിം അള്ളാന്റെ അടിമല്ലേ? ആണ്. ആ അടിമത്തത്തിൽ നിന്ന് പുറത്തു പോകാൻ ആർക്കെങ്കിലും പറ്റുമോ? ഇല്ല, ഇല്ല. ഇൻ കുല്ലു മൻ ഫിസ് സമാവാതി വൽ അർദി ഇല്ലാ ആതിർ റഹ്മാനി അബ്ദാ. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് മറിയമിൽ 93 പറഞ്ഞു, ഇൻ കുല്ലു മൻ ഫിസ് സമാവാതി വൽ അർദി ഇല്ലാ ആതിർ റഹ്മാനി അബ്ദാ. ആകാശങ്ങളിലും ഭൂമിയിലുള്ളവരും എല്ലാവരും അള്ളാഹുവിൻ്റെ അടിമയായി കടന്നു വരുന്നതാണ്. എല്ലാവരും അള്ളാഹിൻ്റെ അടിമകളാണ്. ആ നിലക്ക് എല്ലാവരും അള്ളാഹിൻ്റെ അടിമകളാണ്, അല്ലേ? അള്ളാഹുവിനുള്ള ഇബാദത്തിലാണവർ. എങ്ങനെ? അള്ളാഹു കൽപ്പിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആല കൗനിയായി ഇവിടെ നടക്കണമെന്ന് വിചാരിച്ച് നടക്കാതിരിക്കൂല. അതിന് മുസ്ലിമും മരിക്കണം എന്ന് വിചാരിച്ചാലും അള്ളാഹ് എന്ത് ചെയ്യും? അള്ളാഹു വിചാരിച്ചാൽ മുസ്ലിമും മരിക്കും, കാഫിർ മരിക്കണം എന്ന് അള്ളാഹു വിചാരിച്ചാൽ കാഫിറും മരിക്കും. ആ നിലക്ക് പൂർണ്ണമായും അള്ളാഹുവിൻ്റെ അടിമകളാണവർ. ഇനി രണ്ടാമതൊരു അടിമത്വമുണ്ട്. ആ അടിമത്തമാണെന്ത്? സ്തുത്യർഹമായ അടിമത്തം. അതെന്താണ്? ഇബാദുർ റഹ്മാൻ എന്ന് വിളിക്കപ്പെടാവുന്ന റഹ്മാന്റെ അടിമകൾ എന്ന് പറയപ്പെടാവുന്ന ആ അടിമത്തം അതെന്താണ്? അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ശറഇനെ അനുസരിച്ചു കൊണ്ടുള്ള അടിമത്തം. മറ്റത് നിർബന്ധിതമായി എല്ലാവരാലും ഉണ്ടാകുന്നതാണ്. ഇത് തെരഞ്ഞെടുത്തുകൊണ്ട് എന്ത് ചെയ്യുന്നതാണ്? ചെയ്യുന്ന അടിമത്വമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർദി ഹൗനൻ വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമ. റഹ്മാന്റെ അടിമകൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യാണ്? അള്ളാഹുവിലേക്ക് ചേർത്തി പറയാണ്, ഇബാദുല്ലാഹ്, ഇബാദുർ റഹ്മാൻ, അബ്ദി എന്നൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യാണ്? പറയാണ്. അതെന്താണ്? ഉന്നതമായ പദവിയാണ്. അവരാരാണ്? അവർ മുഅ്മിനീങ്ങളാണ്. അവർ ആരാണ്? മുഅ്മിനീങ്ങളാണ്. അവർ ഭൂമിയിലൂടെ വിനയത്തിൽ നടക്കുന്നവരാണ്. അവരോട് ജാഹിലുകൾ സംസാരിക്കാൻ വന്നാൽ അവർ നല്ല രൂപത്തിലുള്ള സംസാരം സംസാരിക്കും, അല്ലെങ്കിൽ സലാം പറയും, സമാധാനപരമായ വാക്ക് പറയും. തയ്യിബ്. ഇബാദത്ത് എന്ന് പറഞ്ഞാൽ മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, ശൈഖുൽ islam ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞു, വലഫ്ദുൽ ഉബൂദിയ്യതി യതദമ്മനു കമാല ദുല്ലി വകമാലൽ ഹുബ്ബി. ഉബൂദിയ്യ, അടിമത്തം എന്ന് പറയുന്ന വാക്ക് അത് രണ്ട് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നു. കമാലുദ്ദുൽ, അങ്ങേയറ്റത്തെ വിനയം, വിനീതത്വം, അതായത് വിനീതനായിരിക്കും, പേടിച്ച് വിനയം കാണിച്ചുകൊണ്ട് അങ്ങേയറ്റത്തെ താഴ്മയുണ്ടാകും. വെറും പേടിയല്ല. വകമാലിൽ ഹുബ്ബ്, ഇഷ്ടം, അതും പൂർണ്ണമായിരിക്കും. പൂർണ്ണമായ ഇഷ്ടത്തോടെ പൂർണ്ണമായ വിനീതത്വം കാണിക്കലാണ്, വിനയം കാണിക്കലാണ് എന്ത്? ഇബാദത്തിന്റെ കാമ്പ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഇഷ്ടം കൊണ്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഇബാദത്ത് ചെയ്യേണ്ടത്. അള്ളാഹുവിനോടൊരു മുഅ്മിൻ ഉണ്ടാകേണ്ടത് എന്താണ്? പേടിയും ഉണ്ടാകണം, പ്രതീക്ഷയും ഉണ്ടാകണം. അതിൻ്റെ നടുവിൽ എന്തുണ്ടാകണം? ഇഷ്ടമുണ്ടാകണം. മനസ്സിലായില്ലേ? ഒരു പക്ഷിയുടെ ഒരു വശം പേടിയാണെങ്കിൽ മറ്റൊരു ചിറക് പ്രതീക്ഷയാണ്. ഈ രണ്ട് ചിറകുമില്ലെങ്കിൽ പക്ഷി എന്ത് ചെയ്യൂല? പറക്കൂല. അതിൻ്റെ ഉടലെന്താണ്? ഇഷ്ടമാണ്, സ്നേഹമാണ്. ഈ രൂപത്തിൽ നമുക്ക് ഉലമാക്കൾ എന്ത് ചെയ്തു? ഈ കാര്യങ്ങളെ ഉദാഹരിച്ച് തന്നു. ഇലാഹുന വല്ലാഹു തആല ആലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.